ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള നമ്മളെ മഞ്ചേരി ഇന്ത്യൻ മാളിലാണ്. അപ്പോൾ ഷെഫീഖിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഷെഫീഖ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞേ. അപ്പം വലിയ പ്ലാനിങ് ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ വ്ളോഗ് തുടങ്ങിയ സ്ഥിതിക്ക് രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഏതായാലും ഓനെ വിളിച്ചു വരുത്തിന്. എന്ത് ചെയ്യുമെന്നൊരു ഐഡിയ ഇല്ല. പിന്നെ വേറൊന്നുള്ളത്, നമ്മളെ ഫ്രണ്ടിൻ്റെ ഒരു സിനിമ റിലീസുണ്ട്. 6-ാം തീയതിയാണ് തോന്നുന്നു. 6-ാം തീയതി 9-ാം തീയതി കൺഫേം അല്ല ഡേറ്റ്. അപ്പോൾ ഏതായാലും പുള്ളി വിളിച്ചിട്ട് പറഞ്ഞേ, ഇന്ത്യൻ മാളിൽ ലാഡറിൽ സിനിമ, പുള്ളിയുടെ സിനിമ ഓടുന്നുണ്ട്. അപ്പോൾ സിനിമേൻ്റെ പോസ്റ്ററൊക്കെ ഒന്നുണ്ടോ എന്ന് നോക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങോട്ട് പോകുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഏതായാലും ഷെഫീക്ക് വരട്ടെ, എനിക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഫ്രണ്ടിൻ്റെ പേരും ഷെഫീഖ് എന്നാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ഷെഫീഖാണ്. ഞാനും ഈ മഞ്ചേരിയിലത്തെ ഷെഫീഖും. അപ്പോൾ പിന്നെ നമ്മളെ സിനിമൻ്റെ ആളെന്ന് പറഞ്ഞാൽ സിനിമ പുള്ളി എഴുതിയ പടമാണ്. കഥ, തിരക്കഥ, സംഭാഷണമൊക്കെ പുള്ളി എഴുതിയതാണ്. ഷെഫീഖ് കാരാട് എന്ന് പറയും. പടത്തിൻ്റെ പേര് തെളിവ് സഹിതം. അപ്പോൾ നമ്മൾ മുകളിൽ പോയിട്ട് നോക്കാം, പടം പോസ്റ്റർ ഒട്ടിച്ചണോ എന്താ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ. അത് ചെറിയ പടമാണ്, വമ്പൻ പടങ്ങളല്ല. ഈ പോസ്റ്ററുകളിൽ കാണുന്ന പോലത്തെ പടങ്ങളല്ല, ചെറിയ സിനിമയാണ്. ഒരു ക്രൈം ത്രില്ലറാണ് പടം. ഏതായാലും ഷെഫീക്ക് വരട്ടെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, വരുന്നില്ല കേസ്, 11 വരുന്നില്ല. എന്നും പോസ്റ്റ് ആക്കാൻ പോലെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആരും. ഞാൻ വിളിച്ചു നോക്കാം. ആ എത്തിയോ? എത്തി, ബാക്കിലുണ്ട്. അതായിരിക്കണ മഞ്ഞക്കുപ്പായം. പറഞ്ഞ് നാവെടുത്ത പോക്ക് ഓൻ എടുത്ത്. മൂവായിരം 100 ആയുസാണ് പറഞ്ഞേ. ഡെഡ് ബോഡി ആംബുലൻസിൽ കൊണ്ടുവരണം അപ്പളാ പറഞ്ഞേ. ഓ, പറഞ്ഞ് നാവെടുത്തില്ല, 100 ആയുസാണ്. ഞാൻ എന്നെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. പോസ്റ്റാക്കാൻ എന്നെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആളെന്നൊക്കെ.
പോസ്റ്റ് ആയില്ലല്ലോ, അതാണ്.
പോസ്റ്റായി. ആ മാമുകോയ ഒരു പടത്ത് പറയണ്ടല്ലോ, ഡെഡ് ബോഡി എത്തി ചോദിച്ചപ്പോ ഇല്ല എത്തിയിട്ടില്ല, അപ്പൊ എന്നെ ആംബുലൻസിലൂടെ വരും. 100 ആയുസാണ്. ഏതായാലും കേറി നോക്കാം നമുക്ക്. നമ്മളെ കാരാടിന്റെ പടേ എന്നാ റിലീസ് അറിയാം?
എന്നാ റിലീസ്?
9-ാം തീയതി 6-ാം തീയതി. എന്തായാലും ഇവിടെ ഞാൻ വിളിച്ചിന് മൂപ്പർക്ക്.
6-ാം തീയതി. എന്താ പറഞ്ഞേ?
അപ്പോൾ ഇവിടെ ലാഡറിൽ പടം ഓടുന്നുണ്ടല്ലോ, അപ്പോൾ ഇവിടെ പോസ്റ്റർ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കി ഒന്ന് പോയി നോക്കുമോന്ന് ചോദിച്ചു.
പോയി നോക്ക.
അവിടെ ഏതായാലും ഇല്ല, മെയിൻ പോസ്റ്റർ വരുന്നിടത്ത് ഏതായാലും ഇല്ല. അത്ര വലിയ സെറ്റപ്പ് പടം അല്ലാത്തതുകൊണ്ട് അവിടെ വരൂല. ഏതായാലും ഉള്ളിൽ കയറി വെക്കാം, വെറുതെ ഈ വെയിലത്തിരിക്കണ്ടല്ലോ.
അതെ.
തെളിവ് സഹിതം ഇതാണ് സിനിമ. സിനിമ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ട് കണ്ടതേ. പക്ഷേ ഇവിടെ തിയേറ്ററിൽ പോസ്റ്റർ ഉണ്ടോ പോയൊക്കെ നമുക്ക്.
ഇനി 8 ദിവസം ഉണ്ടോന്നാണ്.
8 ദിവസം ഉണ്ടോ? അപ്പോൾ 16-ാം തീയതി.
അപ്പൊ 16-ാം തീയതിയാണ്.
എന്തായാലും കയറി പോയോക്കാം. ചിലപ്പോൾ പോസ്റ്റർ അവിടെ വെച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ഇതിൻ്റെ മുന്നിൽ.
അയ്യോ, ഞങ്ങളെ നാട്ടിലെ എസ്കലേറ്റർ ഇതിന് മുമ്പ് മഞ്ചേരിയിൽ ആദ്യം എസ്കലേറ്റർ വന്നു ഇവിടെ എനിക്കറിയോ?
എവിടെ?
മറ്റേ ഒരു ഇതിന് മുന്നേ ഒരു മാളുണ്ട്.
ഏത് മാള്?
അപ്പുറത്തൊരു മാളുണ്ട്.
നമുക്ക് ആദ്യമേ മുകളിൽ പോയി ഒരു കോഫിയൊക്കെ കുടിച്ചിരിക്കാം, ഫുഡ് കോർട്ട് പോയിട്ട്. ആ അല്ലേ?
ഓ.
പനിച്ചിട്ട് പനിച്ചില്ല, ജലദോഷം കൊണ്ടേ.
ഇത് ചെറുക്കനെ ഛർദിക്കുന്നുണ്ട്.
ആ നോട്ട് ഛർദിക്ക, മഞ്ഞപ്പിത്തുണ്ടോ ടെസ്റ്റ് ചെയ്താളാ.
എത്താണാവോ? അന്നെ.
ഞാൻ ഇപ്പം ഇജ്ജ് വിളിച്ചിട്ട് എത്താ വരാത്ത വെച്ചില്ലേ?
ഛർദിക്കുമ്പോ ഛർദിക്കാൻ അത് കാരണമുണ്ട്.
ആ ഡെങ്കിപ്പനിയോ മഞ്ഞപ്പിത്തോ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്.
ചെറുത് ഇങ്ങനെ ഛർദിക്കുക, ഇങ്ങനെ അതേമാതിരി ഛർദിക്കുക. ഒറ്റ രണ്ട് മൂന്ന് ഛർദിക്കൽ ഛർദിച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് ആകെ കോലം മാറിയാണ്.
അതെ.
ഇവിടെ ഓഫർ ഉണ്ടാവാം മാക്സിൽ.
പോയോക്കാം.
പോയി നോക്കാം, ടീഷർട്ടൊക്കെ ഓഫർ ഉണ്ടോ?
ആ മാക്സിൽ കയറി വെക്കുന്നല്ലേ? ടീഷർട്ട് എടുക്കാൻ താല്പര്യമുണ്ടോ?
ആ ആ ആ കുറഞ്ഞ പൈസ ഉണ്ടെങ്കിൽ എടുക്കും.
കമ്പുണ്ടോ പെരുന്നാക്ക്? ജിയാ.
ഇത് രസമുണ്ടല്ലോ ഷർട്ട്.
ടീഷർട്ടോ എടുക്കണേ ഷർട്ടോ എടുക്കണേ?
ടീഷർട്ടോ ഷർട്ടോ വേണ്ടേ?
ഏത് എടുക്കാം?
ടീഷർട്ട് ആക്കണോ? ടീഷർട്ട് കുട്ടികൾക്ക് ടീഷർട്ട് എടുക്കാനൊക്കെ കമ്പുണ്ട്.
ടീഷർട്ട് നല്ല സാധനം അവിടെ മെഞ്ഞ.
ചില്ലറ എന്തെങ്കിലുമൊക്കെ. നാളെ ഇപ്പം ഞാൻ പോവാണ്. നാളെ രാവിലെ വർക്കിന് പോകും. എനിക്ക് ടീഷർട്ട് വേണോ?
ഞാൻ തൽക്കാലം ചെറുതൊന്നും എടുത്തേ.
എടുക്കലോ? എന്നാ ടീഷർട്ട് എടുക്കല്ലേ?
എടുത്തോ.
എനിക്കൊരു ടീഷർട്ടോ ഏതെങ്കിലും എടുത്താലോ?
നമ്മളൊരു ദിവസേ ഇജ്ജ് ഞാന് അസ്കു സഫാനൊക്കെ വന്നാണ്ട് ഇവിടെ ഒരു ദിവസം തെരഞ്ഞത് ഓർമ്മ ഉണ്ട് എനിക്ക്.
ആ ആ അതൊക്കെ എന്താ സാധനം? എക്സലൊക്കെ ഇപ്പൊ പറ്റുമോ അവിടെ?
ആക്ച്വലി ഇജ്ജ് തടി കുറക്കല്ലേ, കുറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ. കുറഞ്ഞോ ടെസ്റ്റ് ചെയ്താളാ.
ആ അതെ, നോക്കട്ടെ. എനിക്കേ മുത്തലിബ് ചിലപ്പോ പാന്റ് ഷർട്ട് തരാൻ സാധ്യതയുണ്ട്.
ആ
മുത്തലിബേ അവനോട് ഒരു ഷർട്ടും പാന്റും പറഞ്ഞു ഞാന്.
ആ മുത്തലിബോ?
വേണം പറഞ്ഞു. ഓ, ഇതൊക്കെ ഞാൻ ഓവറായിടാ.
ഓവറായില്ലേ?
ഷർട്ട് രസമുണ്ടല്ലേ?
എടുക്കും, കാണുന്ന രസം എടുക്കുമല്ലേ?
മറ്റേ എക്സൽ എനിക്ക് കൊള്ളല്ലേ, ഇപ്പൊ അത് ഏറെ ആയോ?
ആ.
ഇജ്ജ് എടുക്കണില്ലേ?
പിന്നെ എടുക്കാം വാ.
ഏ?
പിന്നെ എടുക്കാം വാ.
ഓൻ പ്ലാനിങ് വീണ്ടും മാറി. എന്നാ ഇറങ്ങ, പുറത്തിറങ്ങ.
എനിക്ക് പറ്റണീന് വില കൂടുതലുമാണ്. എനിക്ക് പറ്റാത്ത ഇവിടെ 200 റുപ്യക്ക് 300 റുപ്യൊക്കെ
കിട്ടും. എല്ലായിടത്തും അങ്ങനെ തന്നെ കയറാം. എന്നാ ഇറങ്ങ. അപ്പോൾ ഇത് പരിപാടി മാറ്റിച്ച്.
ആവശ്യമുള്ള സാധനം.
ഏതായാലും ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ എടുക്കാത്ത നിങ്ങൾ നോക്കണ്ട, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. മാക്സ്
മാക്സ് നല്ല രസമുണ്ട് കേട്ടോ സംഭവം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അടിപൊളി സാധനങ്ങളുണ്ട്.
അതെ, കുറച്ച് പൈസ ഉള്ള ആൾക്കാർ വന്നോളി.
ഞങ്ങൾ എടുക്കാത്ത വന്നോളി, വാങ്ങിക്കോളി, പോയിക്കോളി.
ഇത് ഓർക്ക് പരസ്യമൊന്നുമല്ല. ഏതായാലും എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്ക്.
നമ്മൾ എപ്പോഴാ അപ്ലോഡ് ചെയ്യാറില്ലല്ലോ, എപ്പോഴത് അപ്ലോഡ് ചെയ്യാറ്.
അത് നോക്കണ്ടല്ലോ, ഈദ് മുബാറക്ക് പറയാലോ.
അടുത്തിന് കുടിച്ചോട്ടെന്നാ.
ആ,
പോയേ, ചായ കുടിക്കേ.
ചായ കുടിക്കാം, കോഫി അടിക്കാം.
ആ, കോഫി കുടിക്കാം, മുകളിൽ പോയി കോഫി കുടിക്കാം.
കോഫി എന്റെ ട്രെയിനർ പറഞ്ഞു കോഫി കുടിക്കണം, കോഫി കുടിക്കണം, ഡെയിലി 4 മണിക്ക് കോഫി കുടിക്കണം പറഞ്ഞു ട്രെയിനർ.
അതെ, ജിമ്മിലെ ട്രെയിനറോ? ഇജ്ജ് അസ്കറും ഇവലൊക്കെ ഒന്നിക്കാ പോലെ. ഏ
നമ്മളതിന് അത്ര ജിമ്മ് പറയാനൊന്നുമില്ല. നമ്മള് വല്ല തടി കുറക്കാന്നുള്ളൂ.
ആ,
മറ്റൊരു ജിമ്മാണ്. അന്റെ അന്ത്രോനൊക്കെ ഉണ്ടായില്ലേ?
അൻ്റെപ്പോ മറ്റോലപ്പോ?
ആര്? അന്റെ അന്ത്രോണ്ട് പോലപ്പോ ഓനെ കാത്താണ് ഓരോടെ നിക്കണേ.
ഏ ആ ശരി.
അന്ത്രോനും മറ്റേ സഫ്വാന്, അഷ്കു, ആ ഒരു മൂന്നാലാളുണ്ട്.
ആ, ബയാന്.
ബയാനൊക്കെ ഇത് കൊടുക്കണ്ടാവോ?
അതെ, അങ്ങനെ പറഞ്ഞു.
ചോദിച്ചോക്കളെ, ഇതൊക്കെ കൊടുക്കണ്ടോ?
ആ,
ചോദിച്ചോളെ.
കോഫി കുടിക്കാം.
സംഭവം ഒരു കോമഡി ഉണ്ടോ? കോഫി എടുക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ മാളുടെ മോൾക്ക് വരാം. കോഫി ഷോപ്പില്ല, ബാക്കിയൊക്കെ ഉണ്ട്. ഫ്രൈഡ് ചിക്കൻ അത് ഇത് ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു കോഫി ഇല്ല എടുക്കും വാങ്ങാൻ. അതായത് ഞാൻ പറയാ, നമ്മളെ കൂടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെയാണ് അവസ്ഥ.
അതെ, ഇന്ത്യൻ മാള് ഫുഡ് കോർട്ടിലുണ്ട്. അപ്പോൾ നല്ല താല്പര്യത്തിൽ വന്നേനെ ഒരു കോഫി കുടിക്കാൻ വേണ്ടി.
അല്ല, ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് മീറ്റ് ചെയ്യാൻ
എന്താല്ലേ,
ഞങ്ങൾക്കൊക്കെ ഞങ്ങളെന്നാ അങ്ങനെയൊക്കെ പറയാന്നാണ് ആലോചിച്ചത്. സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളെ വെയിറ്റ് ചെയ്താണ്ടൊക്കെ നിൽക്കണ.
ഞാൻ എന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
ഓ
ഈ ഫസ്റ്റ് യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ടിട്ട് എത്ര വാങ്ങാ?
അല്ല, അത് പൈസക്ക് അനുസരിച്ചിരിക്കും. അത് പൈസന്റെ അനുസരിച്ചിരിക്കും.
ചെലപ്പോ ഒരു ബ്രോസ്റ്റിനുള്ള പൈസ കിട്ടുള്ളെങ്കിൽ ബ്രോസ്റ്റ്.
ആ മതി, മോശം കഴിക്കണോ? അത് അന്തസ്സായിട്ട് കഴിക്കാലോ.
അതെ,
നല്ല ചോദിച്ചു വാങ്ങിയ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച് വാങ്ങിയ വ്യൂസും അല്ലേ?
ദിവസമാണ്.
അപ്പോൾ അന്തസ്സായിട്ട് തിന്നാ.
അപ്പൊ കോഫി കിട്ടിയില്ല.
കോഫി കിട്ടിയില്ല, താഴത്തേക്ക് ഇറങ്ങാം.
അതല്ല, മുകളിൽ കയറാം.
അത് മറ്റേ ഇതില് പറഞ്ഞ എന്താണ് ഇതിലല്ലേ പോയി ചെലവ് 2 10 രൂപ എങ്ങനെയാണ്?
ആ അതെ, ചായ കുടിക്കാൻ പോയി, മുള വാങ്ങാൻ പോയി, മുള കിട്ടിയില്ല, ചെലവ് 500.
500 എന്ന് പറഞ്ഞ മാതിരി ചായ കുടിക്കാൻ പോയി, ചായ കിട്ടിയില്ല, ചെലവ് 25 പെട്രോൾ പൈസ.
500.
ഏതായാലും മുകളിൽ കയറാം. ലാഡറിൽ കയറിയിട്ട് നമ്മളെ സിനിമേന്റെ പോസ്റ്റർ ഷെഫീഖാക്ക വിളിച്ചു നോക്കാം.
ആ യെസ്, അത് നോക്കാം.
ഓക്കെ, പോവാ. എവിടക്കാ? ഓ പോവാ.
ഒരു പൂതി.
ഏ
ഒരു പൂതി. അപ്പൊ നമ്മളിമാര്
അതെ, ഇറങ്ങാ. ചേച്ചി നോക്കാൻ നാട്ടെ. അങ്ങനെ ലാഡർക്ക് കയറാൻ വേണ്ടി വന്ന് നോക്കുമ്പോ എസ്കലേറ്റർ താഴത്തേക്കുള്ളൂ, മുകൾക്കില്ല. വീണ്ടും സോമൻ ഊളയായി. എന്ത് വിധി ഇത്. തൽക്കാലേ സ്റ്റെപ്പ് കയറാൻ നമുക്ക്. സ്റ്റെപ്പ് കയറാനായിട്ട് സ്റ്റെപ്പ് കിട്ടണില്ല സാറേ. ഉണ്ടോ തെളിവ് സഹിതം ഉണ്ടോ ഇതിലെവിടെങ്കിലും? ഇല്ലല്ലേ? എവിടെ? ആ യെസ്, അവിടെ ഉണ്ട്. അടിച്ചു വയസ്സ്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച് വന്ന് റെഡിയായി. ഇടയിൽ കയറ്റിയ കോഫിയൊന്നും കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല.
ഏപ്രിൽ 25-നൊക്കെ എഴുതിക്കണേ.
ഏ
ഇപ്പൊ മെയ് ആക്കിയില്ലല്ലോ.
മെയിലാക്കിയില്ലേ? ഇത് എന്നാ മുമ്പ് വെച്ചേക്കാരം, ഇതിന് ആദ്യം വെച്ചേക്കാരം. യെസ്, നമ്മളെ സ്വന്തം ഷഫീഖുകാരാണ്. അല്ല, സ്റ്റോറി സ്ക്രീൻ പ്ലേ
ആ ചങ്കാണ്,
നമ്മളെ ചങ്കാണ്, ഞങ്ങളെ ചങ്കിന്റെ പടമാണ്.
നമ്മളെ ചങ്കിന്റെ പടാണ് കേട്ടോ.
അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യാം.
പിന്നെ വേറെ കോമഡി ഉണ്ട്, ഞാനതിൽ അഭിനയിച്ചിക്കണ്.
ഏ
ആ പാട്ടരകത്തില് എല്ലാം ഇട്ട് വിടുക അറിയില്ല.
അതെ.
പക്ഷെ എന്തായാലും ഒരു തല എൻ്റെ ഉണ്ട്. ഞാൻ ഷെഫീഖായനോട് ഞാൻ ചോദിച്ചേ, അത് ഡിലീറ്റ് ചെയ്തിക്കണോ ചോദിച്ചു.
ഏ കട്ട് ചെയ്തോ വെച്ച്.
ഇല്ല, ഡിലീറ്റ് ചെയ്തില്ല, അതിലുണ്ട് കാരണം കുറച്ച് പാച്ച് വർക്കുകളൊക്കെ നമ്മളാണ് അതിൽ ക്യാമറ ചെയ്തിക്കണ കേട്ടോ.
ഏ
ആവും.
അതെ, എന്നാ വിളി ഷഫീഖാക്ക് വിളി. അത് കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി നമ്മള്. ഇവിടെ വാ.
ഞാൻ വിളിച്ചോ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടായി കുറച്ച് മുമ്പ്. ഒരു സിനിമ എന്നുള്ളത് ഞങ്ങളൊക്കെ ഒരു ഡ്രീമേന്, പടം ചെയ്യാന്നുള്ളത്. അങ്ങനെ ആദ്യം ഞങ്ങളെ കൂട്ടത്തിൽ പടം ചെയ്തത് ഞങ്ങളെ ഷഫീഖ എന്ന് പറയുന്ന വിളിച്ചത് ഷഫീഖ് കാരാട്, കോഴിക്കോടുള്ളതാണ്, കാരാടുള്ള ആളാണ്. എന്തായാലും മൂപ്പരെ പടമാണത്.
ഉള്ള കോമഡിയാ. ഒരു പടം ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളേ പിന്നെ പക്രൂന്റെ അടുത്തൊക്കെ പോയത് ഓർമ്മ. ഹലോ, നമസ്കാരം, നമസ്കാരം. കഥ തിരക്കഥ സംഭാഷണം എഴുതുന്ന ഷെഫീഖാരോടാണോ? അത് നമ്മളെ പടത്തിന്റെ പോസ്റ്ററിന് മുന്നിലുണ്ട് ഇതാ. അതെ.
ഇത് ഡേറ്റ്
ഇപ്പോഴും പടം ഏപ്രിൽ 25-ന് എത്തിയിട്ടുള്ളൂ.
പഴയതാ.
ഏ? ഇല്ല, അതന്നെയാണ് ഉള്ളത്. ഇവിടെ ആ പോസ്റ്ററെ കണ്ട് ഇവിടെ കഴിഞ്ഞ് കുറച്ച് ഇന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോ അങ്ങോട്ട് വെക്കും.
നിങ്ങൾ ഡേറ്റ് മാറ്റിയൊന്നും പോലെ അറിഞ്ഞിട്ടില്ല. ഉണ്ട് റിലീസ് ഡേറ്റ് മാറ്റിയേ.
ആ, അത് മാറ്റി പിടിക്കണോ? എത്രാം തീയതിയാണ്? 16-അല്ലേ? 6-ാം തീയതി മറ്റന്നാളെ വെള്ളിയാഴ്ച. ആരൊന്ന് മാറ്റുന്നാലേ.
ഷോർട്ട് ടൈം ഒന്ന് പറഞ്ഞേ.
ആ, ഇവിടെ. എന്റെ സീനൊന്നും കട്ട് ചെയ്തിട്ടില്ലല്ലേ? അല്ല, ഞാനിവിടെ ഞങ്ങളിവിടെ പിന്നെ വീഡിയോയിലേ ഞാൻ പറഞ്ഞിക്കണേ, ഞാൻ കുറച്ച് പാച്ച് വർക്കൊക്കെ ക്യാമറ ചെയ്തിക്കണേ, പിന്നെ കുറച്ച് ചെറുതായിട്ടൊന്ന് അഭിനയിച്ചും ചെയ്തിക്കണേ. അതില് അതൊക്കെ പാട്ടുരംഗത്തിൽ വിട്ടുക്കണോന്ന് അറിയില്ല, നോക്കട്ടെ അറിയണേ ഞാൻ. ആ സി ആ അൽഹംദുലില്ലാ ഖൈറ്.
ആരുടെ ഒഴിവാക്കിയാലും അന്റെ ഒഴിവാക്കൂല.
ഇന്റെ ഒഴിവാക്കിയ ചുടലിന് പേരായിട്ട് വരിക.
എടാ സ്റ്റുഡിയോവേ.
സെമിക്കുമാർ മറ്റേ പടത്തിലേ സെമിക്കറിയാ, എടാ സ്റ്റുഡിയോ വേറെ വരൂ. ഏ, എവിടെ മണ്ണാർമലക്കാരൻ സക്കീർ ഭായി എന്താ പറയണേ? ഏ. അല്ല, മറ്റേ പ്രൊമോഷൻ പരിപാടിയിലൊക്കെ മെയിൻ കാട്ടിങ്ങനെ ഇരിക്കലുണ്ടല്ലോ.
ഡയലോഗൊന്നുമില്ലേ?
അയാളെങ്കിലും നിങ്ങൾ നല്ലത് വരുമ്പോ നമ്മള് വിളിക്കൂല, അപ്പോഴൊക്കെ അത് പോകുമ്പോ വിളിച്ചൂടെ? ഏ ഏ ആ, അല്ല, ഇരിക്കൊന്നും വേണ്ട. നമ്മള് ക്യാമറ കൊണ്ടുതന്നെ നമ്മള് നമ്മളെ മുത്ത് കൊണ്ടല്ല വരാക്കൂലല്ലോ. ക്യാമറ ഉണ്ടെങ്കിലല്ലേ നമ്മള് വരുള്ളൂ. അല്ലാതെ ഒരു പരിപാടിക്ക് നമ്മൾ പോലുണ്ടോ? നിങ്ങൾക്ക് അറിയില്ലേ? കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു കല്യാണം കൂടിയതാ. എനിക്ക് തിന്നാൻ തോന്നണില്ല, കജ്ജിലെ ക്യാമറ ലേറ്റ്.
എന്താ അറിയില്ല, അങ്ങനെ 10-15 കൊല്ലമായിട്ട് ക്യാമറ ഷോൾഡറിൽ ഉണ്ടായിക്കാണ്ടല്ലേ ഭക്ഷണം കഴിക്കണുള്ളൂ.
വീഡിയോഗ്രാഫർ അവസ്ഥ.
അതെ. പിന്നെ കല്യാണമൊന്നുമില്ലാതെ സാധാ കല്യാണം, വർക്കില്ലാതെ സാധാ കല്യാണത്തിന് പോയി ഭക്ഷണം കഴിച്ചിട്ടേ ഒരു ഗതികേട്, ഒരു പതിവില്ലാത്ത സംഭവം. ഇതാണ് നമ്മളെ മുത്തേ.
ജബാ ജബാ.
ആ, അത് കാണിച്ചു കൊടുക്ക് ഷെഫീഖ് ഭായിനെ കാണിച്ചു കൊടുക്ക്.
നിങ്ങളെ പേര്? ഞങ്ങള് പുതിയ പരിപാടിയൊക്കെ തുടങ്ങിയേ, വ്ളോഗ് തുടങ്ങിയേ. ഞങ്ങള് നിങ്ങളെ പടം റിലീസായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരു വരവുണ്ട്.
Vlog പടം റിലീസായിട്ട് വേണം ഇതിന്റെ തിരക്കഥ കഥ എഴുതിയത് ഷെഫീഖ് ഭായിയാണ് പറഞ്ഞിട്ട് നിങ്ങളായിട്ടൊരു മീറ്റപ്പ്. അത് കണ്ടന്റ് വേണ്ടേ, കണ്ടന്റ് കണ്ടന്റ് വേണ്ടേ, കണ്ടന്റ്.
ഏ തള്ളി മറിച്ച നമുക്ക്.
ആ ശരി ശരി, ഓക്കെ. ഓ
ഇത് ആലോചിച്ച് നോക്കിയാ നമ്മൾ എത്ര കാലം കൊണ്ടുനടന്ന സ്വപ്നമാണ് ഒരു സിനിമ അല്ലേ? അതേമാതിരി സിനിമേലെ പോസ്റ്ററിൽ പേര് എവിടെ?
ഇനി ഇതേമാതിരി നമ്മളതൊന്ന് വേറെ വരണം, നമ്മൾ കുറച്ചുകൂടി ഇൻവോൾവ് ആയിട്ടുള്ളൊരു സാധനം വരണം ഒരു.
നമുക്കൊരു പടം ചെയ്യണം.
അപ്പൊ ഇതില് നമ്മള് രണ്ട് പടത്തിൽ ഇപ്പൊ നമ്മള് ചെറുതായിട്ട് പിന്നെ ചെയ്തില്ലേ, വലുതായിട്ട് ചെയ്യും, നോക്കാം.
അപ്പൊ അതിനൊക്കെ മുത്തുമണി ഞങ്ങൾ ചെയ്ത് നോക്കാം. ഏതായാലും കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യാം. നമ്മളെ ചങ്കന്റെ പടമാണ്. പിന്നെ വേറെ അപ്പോൾ നമ്മൾ വന്ന പരിപാടി, അതെ, ചെറിയ സിനിമകളാണ്,
ഇത് കണ്ടോ, ഇതൊക്കെ ഇതുപോലെ സാധനങ്ങളാണ്. അതെ,
ലോ ബഡ്ജറ്റ് പടങ്ങളാണ് ഇതൊക്കെ. അതാണ് ഇത് ഒരു മൂലക്കലിട്ടത് തോന്നുന്നു അല്ലേ? വല്ലാത്തൊരവസ്ഥ. വലിയ വലിയ പടങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി കയറ്റി വെച്ചത്, ചെറിയ സിനിമകൾ മൂലക്കലിട്ടും ചെയ്ത് വളരാൻ അനുവദിക്കൂലേ? ഇതൊക്കെ അമ്മയില് മെമ്പർഷിപ്പ് ഇല്ലാത്ത പോലെ പടാ.
അതാ ഇവരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
പുതിയ പുതിയ ആളുകളാ. ഇവന് മാത്രമേ ഉള്ളൂ ഒരു തല കാണിക്കാൻ പറ്റിയ പോണ്ട്.
അഭിനേതാക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മളെ തെളിവ് സഹിതത്തിലുള്ളത് ഇതാ അബൂ സലീം ക, പിന്നെ മേജർ രവി, ഇവന്റെ വിശാലൻ, നിശാന്ത് സാഗർ, കോഴിക്കോട്ടാരോ.
മേജർ രവി, നിശാന്ത് സാഗർ, പിന്നെ നമ്മളയാള് മറ്റേ എന്താണ്
എന്താണ് വാവേട്ടാ
ആ പെണ്ണിനെ നമുക്കറിയില്ല, പിന്നെ മറ്റാളെ കണ്ടുപരിചയമുള്ളൂ, പേരറിയില്ല.
പേരറിയില്ല. ഏതായാലും നല്ലൊരു സിനിമയേക്കാരം.
കഥ എന്തായാലും എനിക്ക് ഉറപ്പാ. നമ്മള് കേട്ട, നമ്മള് അടിപൊളി ഞങ്ങൾ കേട്ട കഥയാണ്.
നമ്മള്
മേക്കിങ് അത് ഷെഫീഖ് ഭായിന്റെ കഥയാണ് അത് കേട്ടോ.
അതെ,
ഷെഫീഖ് ഭായി ഇനി എത്രത്തോളം ഇവര് സ്ക്രീനിൽ പകർത്തിക്കണെന്ന് അറിയില്ല. ത്രെഡ് അടിപൊളി സാധനം ഇനി എനിക്ക് ഉറപ്പാ.
സിനിമ ആവണേന്റെ മുമ്പേ ഞങ്ങൾ കേട്ട സ്റ്റോറിയാണ്.
ഞങ്ങൾ ഒരുപാട് തവണ കേട്ട് നമുക്ക് ചെയ്യണ്ടേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു കഥയാണ് കേട്ടോ. ഒരു രക്ഷയില്ല.
ക്ലൈമാക്സ് എൻഡിങ് കിട്ടുന്ന സാധനം. കിളി പോണ ദൃശ്യം ഒന്നും ഒന്നുമല്ല, അത് അങ്ങനെ തന്നെ പറയും.
എടുക്കാണ്ടോ? അതെ
ദൃശ്യത്തിന് മുമ്പ് നമ്മളൊരു പടം പക്രു ചേട്ടനോട് പോയി, ഗിന്നസ് പക്രുവിനോട് പോയി കഥ പറഞ്ഞ ഓർമ്മ ഉണ്ടെങ്കിൽ
അതെ അതെ, അവനെ നേരത്തെ പറഞ്ഞേ നമ്മളെ മറ്റേ അത് ചെയ്യാനുള്ളതാട്ടോ.
ആ ഞങ്ങളൊരു കിടിലം.
അത് ഞങ്ങൾ ചെയ്യാനുള്ള പടാ.
ആ അതെ അതെ,
അത് ഇൻഷാ അല്ലാ നല്ല പ്രൊഡ്യൂസറൊക്കെ കിട്ടി കഴിഞ്ഞാൽ നല്ല ക്യാമറാമാനൊക്കെ വെച്ച് സൈഡിലൊരു മൂലൊക്കെ ഞാൻ വീണ്ടും വെച്ച് അടിപൊളിയായിട്ട് ചെയ്യും ഞങ്ങൾ.
ഞങ്ങൾ ചെയ്യും. മൂലക്കലല്ല, അത് മെയിൻ ഉണ്ടാവും നമ്മള്.
അത് അടിപൊളി ത്രെഡും നല്ല അടിപൊളി കഥയാണ്, ഒരു രക്ഷയില്ല.
അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എന്താ ചെയ്യണേ?
ഓ.
ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
കൊച്ചു പരിപാടിയൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇപ്പോൾ തീരുകയാണെങ്കിൽ ഞാൻ കുട്ടികളെ കൊണ്ടുവന്നാണ്ടേ രണ്ട് ടീഷർട്ട് എടുത്തു കൊടുത്താൽ പെരുന്നാളല്ലേ.
എന്നാ അങ്ങനെ അതാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ നിർത്താണ്.
ഈ കുട്ടികൾക്ക്
ഞാൻ എടുത്തു. ഞാൻ ഇന്നലെ രാത്രിയായിട്ടൊക്കെ ഫുള്ളായിട്ട് എടുത്ത ആ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ഓ, ബേസിൽ വിളിച്ചാണ്ടേ എന്തേലും വാങ്ങിക്കൊടുക്കാണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിക്കൊടുത്തളാ. ഇനിയിപ്പോൾ നാളെ ഷൂട്ടിന് പോയാൽ വെള്ളിയാഴ്ച രാത്രി എത്തുള്ളൂ. 5.5 മണി 6 മണിക്കൂർ റണ്ണിങ് ഉണ്ട്. അപ്പോൾ അവിടെ ഷൂട്ട് കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് പോരുമ്പോഴും ചിലപ്പോൾ അവിടെ നേരത്തിന് എത്തുകയോളും.
പെരുന്നാൾ നമസ്കാരത്തിന് എത്തുള്ളൂ. അപ്പോൾ
കറക്റ്റ് കുളിച്ച് മാറ്റി നിസ്കാരത്തിന് പോകാനേ ഉണ്ടാവുള്ളൂ.
പിന്നെ നമ്മളെ ഈ ബാക്കിൽ ആ ഗ്രില്ലുണ്ട്, ഈ വൈറ്റ് സ്റ്റെയറിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനം അല്ലേ? അടിപൊളി.
അല്ല, സാധാ പൈപ്പാണേ, സാധാ കമ്പിയാണ്.
എക്സ്പെൻസ് കുറഞ്ഞ പരിപാടിയാണ്. എന്നാ വാ പറയ്. ഏതായാലും നിർത്തുകയാണ് ഈ ഒരു വീഡിയോ. ഒന്നാമത് എനിക്ക് തീരെ സുഖമില്ല, ഞാൻ ഇതുവരെ കിടക്കേന്.
മൊത്തത്തിലൊരു ഇതുണ്ട്. ഞാൻ ചെറുക്കനെ പറ്റുകയാണെങ്കിൽ ഡോക്ടർക്ക് കൊണ്ടുപോകും.
തണുപ്പുണ്ടല്ലേ?
മൊത്തത്തിലൊരു ഡൗൺ ഉണ്ട്.
അപ്പോൾ ഒന്ന് കാര്യമായിട്ട് വന്നതാണ് നമ്മൾ ബാക്കിൽ കണ്ട പോസ്റ്റർ. ഇവിടെ എന്തോ നോക്കാൻ വേണ്ടി, എന്തോ നോക്കാൻ വേണ്ടിയല്ല, നമുക്ക് നമ്മളെ സുഹൃത്തിന്റെ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏതായാലും സിനിമ 6-ാം തീയതി പറഞ്ഞേ?
മറ്റന്നാളെ, മറ്റന്നാളെ.
മറ്റന്നാള് സിനിമ റിലീസാണ് വെള്ളിയാഴ്ച. അപ്പോൾ കഴിയുന്നവരൊക്കെ
മെയ് 6, മെയ് 6, മെയ് അല്ലേ, ജൂൺ 6, 6 6, അതെ ജൂണല്ലേ, മെയ് കഴിഞ്ഞില്ലേ, ജൂണായില്ലേ.
ഏതായാലും ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.
Okay, thank you.